28 ഏകർ സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെയിൻ ഹൈവേ ഫ്രണ്ടേജാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 350 മീറ്റർ ഹൈവേ ഫ്രണ്ടേജാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്നത്. റിസോർട്ടൊക്കെ പണിയാനൊക്കെ ആണെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഹോസ്പിറ്റലൊക്കെ പണിയാനൊക്കെ ആണെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പ്ലോട്ടൊക്കെ തിരിച്ചു കൊടുക്കാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങാനൊക്കെ ആണെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ലൊക്കേഷൻ എന്ന് പറയുന്നത് വാഗമണ്ണാണ്. വാഗമൺ ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ചോദിക്കുന്ന വില 40 കോടി രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. Main highway frontage. അപ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു 28 ഏക്കർ സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കാം. 40 കോടി രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. നല്ലൊരു വ്യൂ പോയിന്റിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ video കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക.